ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി ഇ പി ജയരാജൻ നടത്തുന്ന സമരപ്രചരണ ജാഥ തീർത്തും ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന രാഷ്ട്രീയ തട്ടിപ്പാണെന്നും ഇത് ജനങ്ങൾ തള്ളിക്കളയുമെന്നും ഈ യാത്ര തുടക്കത്തിൽ തന്നെ അവസാനിപ്പിക്കണമെന്നും ഭാരതീയ കിസാൻ സംഘ് നേതാവ് വി ആർ സുനിൽ ചൂണ്ടിക്കാട്ടി.
സഖാവ് ഇ പി ജയരാജൻ ജാഥ ക്യാപ്റ്റനായിട്ടുള്ള ഒരു കാർഷിക മുന്നേറ്റ ജാഥ നാളെ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്ത് ഈ 30-ഉം 31-നും തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന രീതിയിലുള്ള ജാഥയാണ് നാളെ കാസർഗോഡ് നിന്ന് തുടങ്ങുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന മൂന്ന് മുദ്രാവാക്യങ്ങൾ, പ്രധാനപ്പെട്ട മൂന്ന് മുദ്രാവാക്യങ്ങൾ. ഒന്ന്, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലണം, അതിനുള്ള അനുമതി കേന്ദ്ര ഗവൺമെന്റ് തരണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന മുദ്രാവാക്യം. കാട്ടുപന്നിയെ വെടിവെക്കാനുള്ള ഉത്തരവ് നിലവിലുണ്ട്. ലോകത്തൊരിടത്തും മറ്റ് വന്യജീവികളെ, ആനയോ കടുവയോ പുലിയോ കാട്ടുപോത്തിനെയോ ഒന്നും വെടിവെക്കാൻ ഒരു സ്ഥലത്തും ലോകത്ത് നിയമമില്ല എന്നിരിക്കെ, ഒരിക്കലും സാധ്യമാകുകയില്ല എന്നുമിരിക്കെ ഇദ്ദേഹം ഈ ഒരു മുദ്രാവാക്യം പറയുന്നത് അപഹാസ്യമാണ്. കാരണം കാട്ടുപന്നിയെ വെടിവെക്കാനുള്ള ഉത്തരവ് ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വന്നു. എന്താണ്? കാട്ടുപന്നീനെ കർഷകര് വെടിവെച്ച് കൊല്ലുന്നതിനെ അല്ലെ പിടിക്കുന്നതിനോ അതിൻ്റെ എണ്ണം എടുക്കാൻ ഫോറസ്റ്റുകാർ പോകണ്ട എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു. അത് സ്വാഗതാർഹമാണ്. രണ്ടാമത്, വന്യജീവി ആക്രമണത്താൽ കാർഷിക വിളകൾ നഷ്ടപ്പെട്ടാൽ അതിന് കൊടുക്കുന്ന നഷ്ടപരിഹാരം ഉയർത്തണമെന്നാണ് അതിനകത്തെ മറ്റൊരു മുദ്രാവാക്യം. വന്യജീവികളാൽ ആക്രമിക്കപ്പെടുന്ന അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കർഷകന്റെ കൃഷി ആനയോ കടുവയോ പോത്തോ പുലിയോ കടുവയോ എന്ത് പിന്നെ നശിപ്പിച്ചാലും അതിന് നഷ്ടപരിഹാരം നൽകാൻ കേരളത്തിലെ നിയമം അനുവദിക്കുന്നില്ല. ഇത് ബഹുമാനപ്പെട്ട മുൻ മന്ത്രിക്ക് അറിയില്ലേ? ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് തുകയല്ലാതെ വേറെ ഒരു രൂപ പോലും കൊടുക്കാൻ നിലവിലുള്ള നിയമം അനുശാസിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് വന്യജീവികളാൽ ആക്രമിക്കപ്പെടുന്ന കാർഷിക വിളകൾക്ക് നഷ്ടപരിഹാരം ഉയർത്തണമെന്ന് ബഹുമാനപ്പെട്ട മുൻ മന്ത്രി പറഞ്ഞത് എത്രയായിട്ടും മനസ്സിലാകുന്നില്ല. അത് പ്രതിഷേധാർഹമാണ്. കാരണം അങ്ങനെ ഒരു നിയമം നിലവിലില്ല എന്നിരിക്കെ അത് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട മുൻ മന്ത്രി സഖാവ് ഇ പി ജയരാജൻ അത് പിൻവലിക്കണമെന്നുള്ളതാണ്. രണ്ടാമത്, വന്യജീവികളെ ആക്രമിക്കപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന നഷ്ടപരിഹാര തുക 10 ലക്ഷം ഉറുപ്പിക. ഈ 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് പോലും കേരളത്തിലെ ഇതുവരെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്ക് കൊടുത്തിട്ടില്ല. ഭൂരിപക്ഷം പേർക്ക് 5 ലക്ഷമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള 5 ലക്ഷം രൂപ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് തടസ്സപ്പെടുത്തിയിട്ടുള്ളത്. തന്നെയുമല്ല, ഈ 10 ലക്ഷം രൂപ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം പോലും ഒരാൾ മരണപ്പെട്ടാൽ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത് പിന്നെ എങ്ങനെ വർദ്ധിപ്പിക്കും? പക്ഷേ ഒരു കാര്യം ബഹുമാനപ്പെട്ട സഖാക്കൾ മനസ്സിലാക്കണം.
കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിയമിച്ച അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടും പ്രകാരം ഒരാൾ കൊല്ലപ്പെട്ടാൽ, മരണപ്പെട്ടാൽ, വന്യജീവികളുടെ ആക്രമണത്താൽ മരണപ്പെട്ടാൽ 24 ലക്ഷം രൂപ കൊടുക്കണമെന്നുള്ളതാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് എടുത്തു പറഞ്ഞിരിക്കുന്ന. അത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അറിവ് പോലും ഇല്ല. അത് ഇന്നേ വരെ സർക്കാർ ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല, ഈ 10 ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാണ് അത് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞാൽ? മാത്രമല്ല, ഒരാഴ്ച മുമ്പ് ബഹുമാനപ്പെട്ട ഗവൺമെന്റിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. നിലവിലുള്ളതിൽ നിന്ന് ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചു കൊടുക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള ഉത്തരവ് നമ്മൾ പത്രത്തിൽ വായിച്ചതാണ്. എന്നിട്ടാണ് ബഹുമാനപ്പെട്ട സഖാവ് ഇ പി ഇങ്ങനെയുള്ള മുദ്രാവാക്യം കൊണ്ട് പോകുന്നത്. അതിൽ ശക്തമായ പ്രതിഷേധം ഭാരതീയ കിസാൻ സംഘ് രേഖപ്പെടുത്തുകയാണ്. രണ്ടാമത്തത്, നഷ്ടപരിഹാരം ഈ കഴിഞ്ഞ ദിവസം കൊടുക്കും എന്ന് പറഞ്ഞു. എന്താണ് കൊടുക്കുമെന്ന് പറഞ്ഞല്ലാതെ ഉത്തരവിലല്ലാതെ ഇതുവരെ ഇല്ല, കൊടുത്തിട്ടില്ല. മൂന്നാമത്, ഒരു പുള്ളിമാൻ KSRTC ബസ്സിന്റെ അടിയിൽ പോയി മരണപ്പെട്ടു സുൽത്താൻ ബത്തേരിയിൽ. തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന വണ്ടി, മൂടൽ മഞ്ഞായിരുന്നു. ആ ബസ്സിനടിയിൽ വന്ന് കയറിയപ്പോൾ ഒരു പുള്ളിമാൻ മരിച്ചു, കൊല്ലപ്പെട്ടു. അതിനെതിരെ ആ KSRTC ഡ്രൈവറുടെ പേരിൽ നായാട്ടിന് കേസെടുത്ത ഗവൺമെന്റാണിത്. ആ ഗവൺമെന്റിന്റെ പ്രതിനിധിയാണ് നാളെ ജാഥ നയിക്കുന്നത്. ആ KSRTC ഡ്രൈവറെ ഇറക്കിക്കൊണ്ടുപോകാൻ ഒരു MLA-യും വന്നിട്ടില്ല. നേരെ മറിച്ച് കോന്നിയിലെ MLA ഒരാന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരാളെ ചോദ്യം ചെയ്യാൻ വിളിച്ച ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ബഹുമാനപ്പെട്ട MLA വന്ന് ബലമായി പിടിച്ചിറക്കിക്കൊണ്ടുപോയി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു അത് ശരിയല്ല എന്ന് പറഞ്ഞു. എങ്കിൽ കൂടി ആ പാവപ്പെട്ട KSRTC ഡ്രൈവറെ ആര് രക്ഷിക്കും? ഇത് പിന്നെ പ്രതിഷേധാർഹമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ 2-3 ആവശ്യങ്ങൾ, മുദ്രാവാക്യങ്ങൾ ഒരിക്കലും നടപ്പിലാക്കാതെ ഞങ്ങൾ ഭാരതീയ കിസാൻ സംഘ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ജാഥ നയിച്ച് ഏപ്രിൽ 2 മുതൽ 28 വരെ. അത് ഇവിടുത്തെ 14 ജില്ലയിൽ സഞ്ചരിച്ചു. 3200 കിലോമീറ്റർ സഞ്ചരിച്ചു. എല്ലാ ജനങ്ങളെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അവർക്ക് ബോധ്യപ്പെട്ടു സർക്കാരിന്റെ ഇരട്ടത്താപ്പ്, സർക്കാരിന്റെ ഈ പണമില്ലാത്തതുകൊണ്ടാണ് സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കാത്തത് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞപ്പം അതിൽ നിന്ന് വളരെ പിടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കള്ളപ്രചാര വേലയുമായി ഈ ജാഥ പോകുന്നത്. അതുകൊണ്ട് ഇതിന്റെ യാഥാർത്ഥ്യം ബഹുമാനപ്പെട്ട മന്ത്രി തിരിച്ചറിഞ്ഞ് ജാഥ ഈ നാളെ കണ്ണൂർ ജില്ലയിൽ വെച്ച് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.